Hello guys, Siva and Rithu വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇവിടെ ഓണത്തിന്റെ സെലിബ്രേഷൻ ചെറിയൊരു മേക്കപ്പാണ് കാണിക്കാൻ പോകുന്നത്. അഷ്ടമി രോഹിണിക്ക് ഇതൊക്കെ തന്നെ ആയിരുന്നു കാണിച്ചത്. പിന്നെയും വീണ്ടും ഇതൊക്കെ തന്നെ ഇട്ട് ഞങ്ങൾ ബോറടിപ്പിക്കുക. കണ്ടന്റ് വേണ്ടേ? കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. നിങ്ങളോരോ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തന്നാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിക്കും. പിന്നെ ഞങ്ങൾ കുഞ്ഞിന് പനിയുണ്ടായിരുന്നു, പോകണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടതേ ഇല്ല. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഫസ്റ്റ് ഓണമാണ്. അതുകൊണ്ട് പുതിയ സ്കൂള്, പുതിയ ഓണം, അതെല്ലാം കൊണ്ട് അവൾക്ക് നിർബന്ധമായിരുന്നു പോകണമെന്ന്. പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ഞങ്ങൾ ഒരു വെറൈറ്റി ഒന്നുമല്ല, അവിടെ വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വിട്ട്. പിന്നെ ഞങ്ങൾ ഇച്ചിരി പ്ലാസ്റ്റിക്കൊക്കെ എവിടുന്നോ പൂമാലയുടെയൊക്കെയാണ്, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഞങ്ങൾ അവിടെ പോയി മുല്ലപ്പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് വിട്ടത്. ലിപ്സ്റ്റിക്കൊക്കെ ഏറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിലേറെ ഫിൽറ്റർ ഉണ്ടല്ലോ, ഫിൽറ്റർ ഇട്ട് ഞങ്ങളങ്ങ് തകർക്കുക. അങ്ങനെ അതിമനോഹരമായി ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നു. അങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല, കഴിഞ്ഞ അതേ മേക്കപ്പൊക്കെ തന്നെയാണ് റിപ്പീറ്റായിട്ട്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അത് കാരണം ഞങ്ങൾ പിന്നെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് സ്ലോ മോഷനിൽ നടന്നു വരാൻ പറഞ്ഞതിന്റെ നടപ്പാണ് ഈ നടന്നു വരുന്നത്. പുറത്ത് വന്ന് ഞാൻ രണ്ട് പോസൊക്കെ ഇടാൻ പറഞ്ഞതിനാണ് ദാണ്ട് ഈ ഒരു പോസിട്ട്, പിന്നെ ഇങ്ങനെ ഒരു പോസിട്ട്, അത് കഴിഞ്ഞിട്ടൊരു പോസ് ഇടാൻ പറഞ്ഞതിനാണ് ഒരു സല്യൂട്ടൊക്കെ തന്ന്. അതിന് ഞങ്ങളൊന്ന് കളിയാക്കി. അത് കഴിഞ്ഞിട്ട് എന്നാൽ ഇന്ന് ഈ പോസ് പിടിച്ചതെന്നും പറഞ്ഞ് നല്ലൊരു പോസൊക്കെ ഇട്ട് അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ സ്കൂളിൽ പോയി സെലിബ്രേഷന്റെ വീഡിയോസൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ക്ലാസ് ടീച്ചറുമായിട്ട് ഒരു വീഡിയോ ഫോട്ടോ ഇട്ടു.